നമസ്കാരം. മുൻ കരസേനാ മേധാവി നരവനെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നും ആരംഭിച്ച വിവാദം നിലവിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർലക്കെതിരായുള്ള അവിശ്വാസ പ്രമേയത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. സ്പീക്കറെ നീക്കം ചെയ്യണമെന്ന പ്രമേയം അവതരിപ്പിക്കാനുള്ള നോട്ടീസ് പ്രതിപക്ഷ പാർട്ടികൾ നൽകി കഴിയുകയും ചെയ്തു. ലോക്സഭാ നടപടിക്രമങ്ങളിൽ സ്പീക്കർ പക്ഷപാതപരമായാണ് പെരുമാറുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആക്ഷേപം. നന്ദി പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് Rahul Gandhi അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാത്ത നടപടിയും പ്രതിപക്ഷത്തിന്റെ വലിയ എതിർപ്പിനുള്ള ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇത് കൂടാതെ വനിതാ എംപിമാർ, കോൺഗ്രസിന്റെ വനിതാ എംപിമാർ പ്രധാനമന്ത്രിയെ ആക്രമിക്കാനായി ശ്രമിച്ചു എന്ന ഒരു ആരോപണം, അതിന് വിശദീകരണം നൽകാൻ Rahul Gandhi ക്ക് ലോക്സഭയിൽ അവസരം നൽകിയില്ല എന്നത് പ്രതിപക്ഷത്തെ വല്ലാതെ വലിയ തോതിൽ പ്രകോപിപ്പിക്കുകയുണ്ടായി. ലോക്സഭയുടെ പ്രവർത്തനത്തെപ്പറ്റി പ്രതിപക്ഷത്തിന് സ്ഥാനമില്ലാത്ത സഭ എന്നാണ് congress party വിമർശിക്കുന്നതും. ഇതെല്ലാം അവിശ്വാസം കൊണ്ടുവരുന്നതിനും കാരണങ്ങളാണ്. അവിശ്വാസം ഒഴിവാക്കുന്നതിനായി ഒരു സമവായത്തിന് പ്രതിപക്ഷം ശ്രമിച്ചെങ്കിൽ പോലും അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെ അംഗീകരിക്കാൻ ഭരണപക്ഷം തയ്യാറായതുമില്ല. ഇതോടെ അവിശ്വാസ പ്രമേയം എന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിച്ചേരുകയായിരുന്നു. അവരതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. NDA ഭരണകാലത്ത് സ്പീക്കർക്കെതിരായുള്ള ആദ്യത്തെ അവിശ്വാസ നീക്കം എന്നതും ഇതിന് ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയതിന്റെ ഒരു പ്രത്യേകതയാണ്. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുമുള്ള 118 എംപിമാർ അവരാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് ഒപ്പിട്ടിട്ടുള്ളത്. ഈ നടപടിയിൽ നിന്നും വിട്ടു നിന്നിട്ടുള്ളത് പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, സഭയിൽ പ്രതിപക്ഷവും സ്പീക്കറും തമ്മിൽ വലിയ ചേർച്ചയില്ലാതെയാണ് കുറേ ദിവസങ്ങളെ മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. സ്പീക്കർ പ്രതിപക്ഷ ബന്ധത്തിലെ വിള്ളൽ ഏറ്റവും അധികം മോശമാകാൻ കാരണമായത് ഒരു പുസ്തകം കൂടിയാണ്. അത് കേന്ദ്ര സർക്കാർ ചൈനീസ് കടന്നുകയറ്റം തടയുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു എന്ന സൂചന നൽകുന്ന മുൻ സൈനിക മേധാവിയുടെ പുസ്തകത്തിൽ ഉള്ളതായി Rahul Gandhi ലോക്സഭയിൽ ഉന്നയിച്ചിട്ടും അതിന് സഭയിൽ മറുപടി നൽകാൻ പ്രധാനമന്ത്രി എത്തിയില്ല എന്നത് വലിയ വിമർശനങ്ങൾക്കൊക്കെ കാരണമായതുമാണ്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി സഭയിൽ എത്തിയില്ല എന്നതിന് സ്പീക്കർ om birla നൽകിയ ഒരു വിശദീകരണം കാര്യങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് മാത്രമാണ് കൊണ്ടുവന്നെത്തിക്കാൻ സഹായിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വനിതാ എംപിമാർ, കോൺഗ്രസിന്റെ വനിതാ എംപിമാർ അപായപ്പെടുത്താനായി ശ്രമിച്ചു. അതിനാൽ അദ്ദേഹത്തോട് ലോക്സഭയിൽ നിന്നും വിട്ടുനിൽക്കാൻ താനാണ് നിർദ്ദേശം നൽകിയെന്നുമാണ് ലോക്സഭാ സ്പീക്കർ om birla പറഞ്ഞത്. ലോക്സഭാ സ്പീക്കർ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അതിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണെന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ്. ചെറിയൊരു ആരോപണമൊന്നുമല്ല സ്പീക്കർ ഉന്നയിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, പ്രധാന പ്രതിപക്ഷം അവരുടെ വനിതാ എംപിമാരെ ഉപയോഗിച്ച് ആക്രമിക്കാനായി പദ്ധതി തയ്യാറാക്കി എന്ന് പറയുമ്പോൾ അതത്ര നിസ്സാരമായി തള്ളിക്കളയാനാവുന്ന ഒരു കാര്യവുമല്ല. രാജ്യത്ത് ഇന്നോളം ഒരു പ്രധാനമന്ത്രിയും പ്രതിപക്ഷത്തിന്റെ ആക്രമണം വരും അല്ലെങ്കിൽ ആ ഒരു പേരിൽ സഭയിൽ നിന്ന് വിട്ടു നിന്നിട്ടുമില്ല.
സങ്കീർണമായ ഒരു വിഷയങ്ങൾ എപ്പോഴൊക്കെ ഉയർന്നു വരികയോ അല്ലെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമുള്ള സാഹചര്യങ്ങളിലൊക്കെ ഭരണപക്ഷം പ്രതിരോധം എന്ന നിലയിൽ ഇതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതൊക്കെ ഒരു പതിവ് കാര്യം തന്നെയാണ്. നമ്മൾ കുറെ കാലമായി കാണുന്നുമുണ്ട്. ഗൗരവമുള്ള പ്രശ്നങ്ങളെ ഇത്തരത്തിൽ വാനിഷ് ചെയ്യുന്ന ഒരു ട്രിക്കാണോ ആക്രമണ സാധ്യത എന്നതും ചർച്ചാ വിഷയമാവുന്നുണ്ട് ഇപ്പോൾ. നിലവിൽ സ്പീക്കറെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയുകയില്ല. കാരണം 272 അംഗങ്ങളുടെ പിന്തുണ സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം പാസ്സാക്കുന്നതിന് ആവശ്യമായി വരുന്നുണ്ട്. അത് സാധ്യമാവുമെന്നും തോന്നുന്നില്ല. ഇനി ഈ അവിശ്വാസ പ്രമേയ നോട്ടീസിനോട് BJPയുടെ പ്രതികരണം നോക്കുമ്പോൾ പ്രതിപക്ഷ കക്ഷികളോട് അവരുടെ എക്കാലത്തെ സമീപനം എന്തെന്ന് മനസ്സിലാക്കാനാവും. BJP വക്താവ് സാംബിത് പാത്ര അദ്ദേഹത്തിന്റെ പതിവ് രീതികളുമായി ചേർന്ന് നിൽക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസിനെ തന്നെയും രാഷ്ട്രീയത്തിൽ നിന്നും ഇംപീച്ച് ചെയ്യാൻ സമയമായി എന്ന തരത്തിലുള്ളതായിരുന്നു പാത്രയുടെ പ്രതികരണം. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, വലിയൊരു തമാശയായിരിക്കുകയാണ് നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയം എന്നുള്ളത്.